ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന വേദോപദേശങ്ങൾ എന്ന പഠന പരമ്പരയുടെ പതിനാറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ബൈബിളും കാനോനും എന്ന വിഷയമാണ് നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് കാനോൻ എന്ന വാക്കിന്റെ അർത്ഥം? കാനോൻ എന്ന വാക്കിന് അളവുകോൽ എന്ന് ആണ് അതിന്റെ ശരിയായ അർത്ഥം. ഗ്രീക്ക് ഭാഷയിൽ കാനോൻ എന്നതിന് റീഡ് എന്ന് പറയുന്ന അർത്ഥമുള്ള ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പദത്തിന് ഇംഗ്ലീഷ് ഹെബ്രായ ഭാഷയിൽ ഗാനെ എന്നും ഗ്രീക്കിൽ ക്രീഡ് റീഡ് അഥവാ കാനോൻ എന്ന് നമ്മൾ വായിക്കുന്നു. ഏതെങ്കിലും ഒരു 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 വസ്തുവിനെ അല്ലെങ്കിൽ ഒരു സാധനത്തെ അളക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഒരു അളവുകോൽ, അതിനെയാണ് വാസ്തവത്തിൽ റീഡ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ദൈവ നിശ്വാസ്യതയെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന രീതി അല്ലെങ്കിൽ മാർഗം എന്ന നിലയിൽ വിശുദ്ധ ബൈബിളിനെ കാനോൻ അല്ലെങ്കിൽ കാനോനികം എന്ന് പറയപ്പെടുന്നു. സഭാചരിത്രത്തിൽ ഒറിഗൻ എന്ന് പറയുന്ന സഭാപിതാവാണ് ആദ്യമായി കാനോൻ എന്ന വാക്ക് ഔദ്യോഗികമായി ഉപയോഗിച്ചിട്ടുള്ളത്. ദൈവസഭ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും വേദപുസ്തകത്തിന്റെ കാനോൻ നിർമ്മിച്ചിട്ടില്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, ആരാണ് ഈ അറുപത്തി ആറ് പുസ്തകങ്ങളെ ദൈവനിശ്വസ ഗ്രന്ഥങ്ങളായി തീരുമാനിച്ചത്? ആരാണ് ഇത് മാത്രം ആണ് ദൈവനിശ്വസ ഗ്രന്ഥങ്ങളായി തീരുമാനിച്ചത് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. സഭ ഒരിക്കലും ബൈബിളിന്റെ കാനോൻ നിർണയിച്ചിട്ടില്ല. മറിച്ച് അതാത് സമയത്ത് ദൈവനിശ്വസ്തതയോടുകൂടെ സർക്കുലേറ്റ് ചെയ്യപ്പെട്ട പുസ്തകങ്ങളെ അവ ദൈവവചനമായി സഭ സ്വീകരിക്കുക മാത്രമാണ് ചെയ്തത്. വിശുദ്ധ വേദപുസ്തകത്തിലെ പുസ്തകങ്ങളെ എപ്രകാരമാണ് അത് കാനോനികമാണോ, അതായത് ദൈവവിശ്വാസി ഗ്രന്ഥമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക എന്നതിലേക്ക് ചില ടെസ്റ്റുകൾ അല്ലെങ്കിൽ ചില പരിശോധനാ മാർഗങ്ങളുണ്ട്. അതിൽ അഞ്ച് മാർഗങ്ങളാണുള്ളത്. ഈ അഞ്ച് മാർഗങ്ങൾ വളരെ പരിമിതമായ വാക്കുകളിൽ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ്, അതായത് വേദപുസ്തകത്തിലെ പുസ്തകങ്ങൾ ദൈവനിശ്വാസികമായ ഗ്രന്ഥങ്ങളാണ് അല്ലയോ എന്നതിലേക്ക് തിരിച്ചറിയാനുള്ള ഈ അഞ്ച് ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് അടിസ്ഥാനപരമായ അഞ്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ജെസ്ലർ എന്ന് പറയുന്ന ദൈവദാസൻ ഈ അഞ്ച് പ്രിൻസിപ്പിൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് ഞാൻ ഈ ബന്ധത്തിൽ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഏത് ബൈബിളിലെ ഏതെങ്കിലും ഒരു പുസ്തകം നമ്മളെടുത്ത് വായിക്കുമ്പോൾ അത് ദൈവനിശ്വസ്തമായ ഗ്രന്ഥമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുവാൻ ആണ് ഈ പറയപ്പെട്ട ഈ അഞ്ച് ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് നമ്മെ സഹായിക്കുന്നത്. ഒന്ന്, is it authoritative? ആ പുസ്തകം ആധികാരികത ഉള്ളതാണ്. ബൈബിളിലെ ഉൽപ്പത്തി മുതൽ വെളിപ്പാടുള്ള പുസ്തകങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ആ പുസ്തകം ആധികാരികമാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ did it come from the hand of God? ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നാണോ ഈ പുസ്തകം അല്ലെങ്കിൽ എഴുതിയിരിക്കുന്ന കണ്ടന്റുകൾ വന്നിട്ടുള്ളത് എന്നാണ് ആ ചോദ്യം. എന്ന് പറഞ്ഞാൽ ഒറ്റ എളുപ്പം പറയാം, ദസ് സെയ്ത് ലോർഡ്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന ആ പുസ്തകത്തിൽ ഉണ്ടോ? രണ്ട്, is it prophetic? ഇത് പ്രവചനപരമാണോ? ആ പുസ്തകം പ്രാവചികപരമാണോ? Was it written by a man of God? ഒരു ദൈവപുരുഷനാലാണോ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്? അപ്പോൾ is it authoritative? അത് ആധികാരികമാണോ? രണ്ട്, is it prophetic? അത് പ്രവചനപരമാണോ? ഒരു ദൈവപുരുഷനാലാണോ അത് എഴുതിയിരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, is it authentic? ഇത് വാസ്തവത്തില് വിശ്വാസയോഗ്യമാണോ എന്നുള്ളതാണ്. ഇത് വിശ്വാസപ്രദമാണോ? വിശുദ്ധ ബൈബിളിനെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? Is it credible? അത് നമുക്ക് വിശ്വാസയോഗ്യമായ ഒരു ഗ്രന്ഥമാണ്. അപ്പൊ is it authentic, ആധികാ ആധികാരികമാണോ? Is it prophetic, പ്രവചനപരമാണോ? അതായത് ഒരു ദൈവപുരുഷനാണോ എഴുതപ്പെട്ടിരിക്കുന്നത്? മൂന്ന്, is it authentic? ഇത് വിശ്വാസപരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചോദ്യം കൂടാതെ അംഗീകരിക്കാൻ കഴിയും, വിശ്വസിക്കാൻ കഴിയും എന്നുള്ള തെളിവ് ആ പുസ്തകത്തിലെ തന്നെ ഉണ്ടോ? നാല്, is it dynamic? ഇത് പരിവർത്തന ആത്മകമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനം വായിക്കുകയോ കേൾക്കുകയോ കേൾപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന ആളുകളുടെ ജീവിതത്തില് അടിസ്ഥാനപരമായ ഏതെങ്കിലും രൂപാന്തരം അല്ലെങ്കിൽ പരിവർത്തനം ഉണ്ടാകാറുണ്ടോ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പത്രോസ് പെന്തക്കോസ്ത് പ്രസംഗിക്കുകയാണ്, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ഈ യേശുവിനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു. ഈ വചനങ്ങളെ അവർ സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു എന്നാ വായിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പത്രോസിനോടും അപ്പോസ്തലന്മാരോടും അവർ ചോദിച്ചു. നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുക? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പ ഏൽക്ക, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. മൂവായിരം പേര് അന്ന് വിശ്വസിച്ച് കർത്താവിനോട് ചേർന്നു. അപ്പോൾ വാസ്തവത്തിലെ is it dynamic? ദൈവവചനം അത് പരിവർ പരിവർത്തനാത്മകമാണോ? ജീവിതങ്ങളെ രൂപാന്തരപ്പെടുന്നതാണോ? ഇത് വായിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകാറുണ്ടോ? അഞ്ചാമത്, വാസ് it received?
collected and used and was accepted in the church? അത് നൽകപ്പെട്ട വചനം അങ്ങനെ തന്നെ കൈക്കൊള്ളപ്പെടുകയും അത് സഭകളിൽ വായിക്കുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ഈയുള്ള അഞ്ച് ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് ആണ് വിശുദ്ധ വേദപുസ്തകം കാനോനികമാണോ അതോ ദൈവനിശ്വസ്തമായ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അടിസ്ഥാനപരമായ ഗൈഡിംഗ് ലൈൻസ്. അപ്പോസ്തലനായ പൗലു പത്രോസ് പൗലൂസിന്റെ രചനകളെയും പൗലോസ് പത്രോസിന്റെ രചനകളെയും ദൈവവിശ്വാസ്യമായി പരസ്പരം കൈക്കൊണ്ടിട്ടുള്ളത് പുതിയ നിയമത്തിൽ രേഖാമൂലം നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ വേദപുസ്തകത്തിന്റെ ദൈവവിശ്വാസ്യതയെ നിർണ്ണയിക്കാനുള്ള അഞ്ച് മാർഗനിർദ്ദേശങ്ങളാണ് ഞാൻ പറഞ്ഞത്. Is it authoritative? ആധികാരികതയുള്ളതാണോ? Is it prophetic? അത് പ്രവചനപരമാണോ? Is it authentic? അത് വിശ്വാസപരമാണോ? Is it dynamic? അത് പരിവർത്തനാത്മകമാണോ? അഞ്ച്, was it acknowledged, accepted and read in the church? സഭയിൽ അത് കൈക്കൊള്ളപ്പെടുകയും അത് തിരിച്ചറിയപ്പെടുകയും അത് വായിക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ആ പുസ്തകം ദൈവത്തിന്റെ പക്കൽ നിന്ന് വന്നത് എന്ന് നിർണ്ണയിക്കുവാൻ നമുക്ക് സാധിക്കും. ഇതിനെയാണ് ബൈബിളും കാനോനും എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.